ഇന്ന് നാഷണൽ കമ്മിറ്റിയാണ് ചേർന്ന് political affairs committee I I U M എല്ലിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ദേശീയ പ്രസിഡന്റ് തുടങ്ങി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മെമ്പർമാരൊക്കെ ഓൺലൈനായി ജോയിൻ ചെയ്തു. ഇപ്പോൾ കറണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ക്ഷേത്ര ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു. തീർച്ചയായും വിശ്വാസത്തിനോ അല്ലെങ്കിൽ വിവിധ ജനവിഭാഗങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിനോ ഒന്നും പാർട്ടി എതിരല്ല. മാത്രമല്ല, അത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇന്റർഫിയർ ചെയ്യാറുമില്ല. കോടതി വിധി വന്നതിന് ശേഷം അത് സംബന്ധിച്ച് അഭിപ്രായങ്ങളൊക്കെ I U M L നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ കേവലം ഒരു ആരാധന തുടങ്ങുന്നതോ അല്ലെങ്കിൽ വർഷിപ്പ് തുടങ്ങുന്നതോ ഒന്നുമല്ല. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ ഉദ്ഘാടനം ആക്കുന്ന തരത്തിലാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ബാക്കിയുള്ളവരും ഒക്കെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രചരണം അത് അടുത്ത പാർലമെന്റ് ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ്. ഹൈന്ദവ സമുദായത്തിൻ്റെ വിശ്വാസത്തെയും അതുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെയൊക്കെ ലീഗ് അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്ന പ്രശ്നമില്ല. പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങും ബാക്കി കാര്യങ്ങളുമൊക്കെ പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പങ്കെടുക്കുന്നവരെയും പങ്കെടുക്കാത്തവരെയും ഒക്കെ വേർതിരിച്ച് എല്ലാവരെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയി കേവലം ഒരു രാഷ്ട്രീയമാക്കി മാറ്റി. അത് രാഷ്ട്രീയമാണ്, ഇത് ആരാധനയും വിഷയങ്ങളൊന്നും അല്ലാതെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം. എന്നിട്ട് അവർ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കണം. മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതിലപ്പുറം ഈ വിഷയത്തെ സംബന്ധിച്ച് കാര്യമായി ഈ സ്റ്റേജിൽ, കാരണം ഓരോ പാർട്ടി എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് നമ്മൾ പറയില്ല. അത് അവർക്കൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിനകത്ത് തീരുമാനം എടുക്കാനുള്ള നേതൃത്വമുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ അവർക്ക് വിലയിരുത്തേണ്ടി വരും. അവരവരുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ. പക്ഷേ ഇവർ നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ആരാധനാ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന വിഷയം എല്ലാവരും തിരിച്ചറിയും, അറിയണം. അതാണ് ഇന്നെടുത്ത തീരുമാനം. ബഹുമാനപ്പെട്ട തങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയും.
ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത് സത്യത്തിൽ ഇത് വിവാദമാക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബി ജെ പി ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടി ആണ് അവരത് ഉപയോഗിക്കുന്നത്. ആരാധനാലയങ്ങൾ അതെല്ലാവർക്കും വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മുസ്ലിങ്ങൾക്ക് പള്ളി എന്ന പോലെ ഹൈന്ദവ സമൂഹത്തിന് ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ സമൂഹത്തിന് ചർച്ചുകൾ, ഗുരുദ്വാരകൾ, സിഖുകാർക്ക്, അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സുപ്രധാനമാണ്, പുണ്യമാണ്. അപ്പോൾ ആ നിലക്ക് മുസ്ലിങ്ങളും വിശ്വാസികളോടൊപ്പമാണ്. ആ വിഷയത്തിൽ വിശ്വാസികളോടൊപ്പമാണ് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിങ്ങളുടെയും നയം അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിനെ ബി ജെ പി വരാനിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി അവർ മാറ്റാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല. ആ തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. കാരണം ബി ജെ പി ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പിലാണ്. അപ്പൊ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിനെ പങ്കെടുത്തില്ലെങ്കിലും അത് ബാധിക്കും. അപ്പൊ കോൺഗ്രസ് പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നൊരു നിലപാട്.
അല്ല, അത് അതിനെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. കോൺഗ്രസിന് അതിൻ്റേതായ സെറ്റപ്പ് ഉണ്ട്, ലീഡർഷിപ്പ് ഉണ്ട്, അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് അവർ സ്വതന്ത്ര സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ. ഓരോ പാർട്ടി, കോൺഗ്രസ് മാത്രം, ഇന്ത്യ മുന്നണിയിലെ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ഉണ്ടല്ലോ, ഒരു മുന്നണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വതന്ത്രമായി തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനം ഓരോരുത്തരും എടുത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും യോഗ ചേർന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ ആലോചിക്കും.
ഈ മതേതര കക്ഷികൾ ഈ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് തിരിച്ചറിയണമെന്നുള്ളതാണോ ലീഗ് പറയുന്നത്?
അങ്ങനൊന്നും ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് തന്നെ വളരെ ക്ലിയറാണ്. ഇനി അതിന് വേറെ വ്യാഖ്യാനം ആവശ്യമില്ല.
ഇതിൽ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നിലപാടുകളെ താരതമ്യം ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം പറഞ്ഞു. ഈ സ്റ്റേജിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ അവർ പറഞ്ഞതിനെ കുറിച്ചോ ഒന്നും ഞങ്ങൾ ഈ ഒരു വിഷയം ഇന്ത്യയുടെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നില്ല. ഓരോ പാർട്ടിയും അവരുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി തീരുമാനിച്ചതിന് ശേഷം സിറ്റുവേഷൻ നോക്കി നമുക്ക് കൂടുതൽ എന്തുണ്ടെങ്കിൽ കാണാം. ഓക്കെ.